Hello guys, it's me funny gamer Filza. Guys, അപ്പോൾ ദേ നമ്മളിതേ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ് ഗൈസ്. ഈ ഡ്രസ്സ് ഒരു രസമല്ലേ കാണാൻ. ഞാൻ ഡ്രസ്സൊന്ന് മാറിയിട്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി ഡ്രസ്സൊക്കെ മാറ്റാം. ഓക്കെ, ഞാൻ എന്തായാലും ഇതേ ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ പണി നോക്കിയപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എന്താ ചെയ്യുക ഗൈസ്, വെറുതെ ഇരിക്കുകയാണ്. ഷിൻചാനേ ഷിൻചാനേ, ഇവിടെ ഒന്നും കാണാനല്ലോ. ചെക്കത് എന്തേ, എവിടെ പോയി കിടക്കാൻ എന്തോ. ഞാൻ ഇവിടെ ഉണ്ടേ. ഓ, എന്ത് കാണിക്കുകയായിരുന്നു? ഞാൻ തിന്നായിരുന്നു, അതിന്റെ ഇടയിൽ കൂടെ വിളിക്കുകയാണോ? ആ, ഇതാണ് നിന്റെ പണി, നീ എപ്പോഴും തിന്നാ തിന്നാ തിന്നാ, നിനക്ക് വേറെ ഒന്നും ചെയ്യാല്ലടാ. ഇല്ല. ഹോംവർക്കോ? ഇല്ലല്ലോ. നിനക്ക് പരീക്ഷയല്ലേ, പഠിച്ചാ നീ? അത് പിന്നെ നാളെ മാത്സ് അല്ലേ, എനിക്ക് മാത്സ് ഫുൾ അറിയാം. ഓ, മാത്സ് ഫുൾ അറിയാം അല്ലേ? പിന്നെ അല്ലാതെ ഞാൻ മാത്സിൽ പുലിയാന്നാ ടീച്ചർ പറയുന്നത്. 7 + 7 എത്ര? 77. കിട്ടിയില്ല അണ്ണാ. ഓ, കിട്ടി കിട്ടി, thanks. നല്ല കുട്ടി, പഠിച്ചു. എന്നാലും 7 + 7 എന്താവോ? ആ, ഇവന്റെ അടുത്തെങ്കിലും ചോദിച്ചറിയാ. ഇവൻ 77 എന്നാ പറയുന്നത്. കാൽക്കുലേറ്ററിൽ കൂട്ടി നോക്കിയാലാ. ആ, എന്തെങ്കിലും ആവട്ടെ. ഷിൻചാനെ ഇങ്ങ് വന്നേ, ഇത് ആരാ വന്നിരിക്കുന്നത് നോക്കിയേ. എന്താണ് ഇതാരാണ്? ഏ, ഫ്രാങ്ക്ലിൻ അണ്ണനോ? പിന്നെ അല്ലാതെ നിങ്ങളൊക്കെ എന്നെ മറന്നുല്ലേ? നിങ്ങളാരും എന്നെ വീട്ടിൽ വിളിച്ചില്ലല്ലോ. ഏ, അതിനിവിടെ എന്ത് പരിപാടി ഉണ്ടായിട്ടാണ് ഞാൻ നിന്നെ വിളിക്കുന്നത്? എന്നാലും വെറുതെ വിളിക്കൂലല്ലോ നീയൊന്നും. ഞാനിങ്ങ് കയറി വരണ്ടേ വലിഞ്ഞ് കയറിയിട്ട്. ഓ ഷിൻചാനെ, നീ ഒന്ന് അടങ്ങി നിൽക്ക്. He he, നല്ല സുഖമുണ്ടോ അണ്ണാ തണുത്ത വെള്ളത്തിൽ? ഇല്ല, നല്ല എന്നെക്കൊണ്ട് പറയിക്കണ്ട ഗൈസ്. അപ്പോഴത്തേ നമ്മളിത് എന്തായാലും ഡ്രസ്സ് ഊരിയിട്ട് ആ ഡ്രസ്സ് മാറ്റി ദേ ഈ ഡ്രസ്സ് ഇട്ടിരിക്കുകയാണ് ഗൈസ്. ഈ ഫ്രാങ്ക്ലിൻ വന്ന പാടെ സെൻറ്റി ഇറക്കിയിട്ട് മനുഷ്യൻ ഭ്രാന്ത് പിടിപ്പിക്കുകയാണ്. ഡാ, ആ രണ്ടെണ്ണം എവിടെ? അവർ രണ്ടെണ്ണം എവിടെ എനിക്കറിയൂല. നീ പിന്നെ ഇവിടെ എന്ത് ചെയ്യുക? ഞാൻ ഇതിൽ കൂടെ നടക്കുക. എടാ ഗായ്സ്, അവനെ കാണില്ല കേട്ടോ. അവൻ മാത്രമല്ല, രണ്ടെണ്ണം ഉണ്ട്. അവരെ രണ്ടുപേരെയും കാണാമല്ലോ ഗൈസ്. അയ്യോ ഷിൻചാനേ ഷിൻചാനേ, ഇതെന്തോ ഒന്നും കേൾക്കാതെ എന്റെ ഷിൻചാനേ. അയ്യോ എന്റെ ഫ്രാങ്ക്ലിനെ ഷിൻചാനെ. ഗൈസ്, ഈ റൂമിൽ എങ്ങാനുണ്ടോ ഇനി? ഇല്ലല്ലോ ഗൈസ്, ഇവിടെ ഇല്ല ഗൈസ്. ഇവന്മാരിത് എവിടെ പോയി കിടക്കുക ആർക്കറിയാം. അയ്യോ ഷിൻചാനേ, എന്റെ കുട്ടി പോയേ. അയ്യയ്യോ, എടാ എവിടെ പോയടാ അവന്മാര്? എനിക്കറിയില്ല എന്നല്ലേ ഞാൻ നിന്നോട് മലയാളത്തിൽ പറഞ്ഞേ. എടാ എന്നാൽ മര്യാദക്ക് നീ പോയിക്കോ, നിന്നെ ഞാൻ ചവിട്ടി കൂട്ടും. ഓ, ഇവനോടൊന്നും പറഞ്ഞ കാര്യമില്ല. ഷിൻചാനെ ഫ്രാങ്ക്ലിനെ വന്ന പാടെ ആ ഫ്രാങ്ക്ലിൻ എന്റെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി. അയ്യോ, എനിക്ക് തോന്നുന്നു ആ ഫ്രാങ്ക്ലിൻ വന്നിട്ട് ഷിൻചാനെ എടുത്തോണ്ട് പോയെന്ന്. എന്തൊക്കെ പറഞ്ഞിട്ട് ഷിൻചാനില്ലാണ്ട് എനിക്ക് വയ്യ. ആ ഫുഡൊക്കെ ഇനി ഫ്രീ ആയി കിട്ടില്ല. ആ ഷിൻചാൻ പോണേ പോട്ടെ. അല്ല പിന്നെ അത് തന്നെ അതിൽ എന്താ? അയ്യോ, നീ എന്താ ഇവിടെ കാണിക്കുന്നേ? ഞാൻ ഇവിടെ നിൽക്കും. എന്തൊക്കെയാണ് നീ ഇത്ര നേരം കിടന്ന് പറഞ്ഞ? നീ ഒന്ന് കരയുന്നു, പിന്നെ നിനക്ക് ഫുഡ് എടുത്ത് തന്നതിന്റെ സന്തോഷത്തിൽ നിൽക്കുന്നു. എന്തുവാണ് നിനക്ക് നാണമുണ്ടോ ഫുഡിന്റെ കേസ് വരെ പറയാനായിട്ട്?
ഷിൻചാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് ഫുഡ് കിട്ടി. എന്തൊക്കെയാ നീ പറഞ്ഞേ? അത് പിന്നെ ഷിൻചാനെ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ മനസ്സിലായി മനസ്സിലായി. നിനക്കിപ്പോ എൻ്റെ അടുത്ത് പഴയ സ്നേഹമൊന്നുമില്ല. നീയൊക്കെ എന്ത് ചേട്ടനാടാ. ഫ്രാങ്ക്ലിൻ അണ്ണനെ പോലെ ഒരാളുണ്ടെങ്കിൽ, ഒരാളുണ്ടെങ്കിലല്ല, എനിക്കൊരു അണ്ണനുണ്ട്. ഓ എൻ്റെ പൊന്ന് ഫ്രാങ്ക്ലിൻ അണ്ണൻ, ഞാൻ ഫ്രാങ്ക്ലിൻ അണ്ണൻ്റെ കൂടെ വരാം കേട്ടോ.
ഓ പിന്നെ ഷിൻചാന് നീ ഇല്ലാണ്ട് ബോറടിച്ചിരിക്കുക അവിടെ.
അവനിതവിടെ പോയി?
ആ അവന് എൻ്റെ അടുത്ത് ഡോറേമോൻ്റെ വീട്ടിൽ കളിക്കാൻ പോക്കോട്ടെ വെച്ച് ഞാനാന്ന് പറഞ്ഞു, അതിന് വേഗം ഓടിയത്.
ഇങ്ങനെയാ എവിടെ പോയി കിടക്കുക ഗൈസ്? അവൻ ഇത്ര പെട്ടെന്ന് പോയി, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എടാ ഫ്രാങ്ക്ലിനെ വാ, നമുക്ക് വല്ല പണി നോക്കാം.
എന്ത് പണി? എന്നെ കൂടെ ഒന്ന് പണി ചെയ്യാൻ വയ്യ.
അയ്യ അതല്ല, നമുക്ക് വല്ല കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാം. ഡാ ഫെലിക്സേ, വെറുപ്പിക്കാൻ വന്നതാണെങ്കിൽ ഞാനിപ്പോൾ അതിനുള്ള മോഡലല്ല മുമ്പൊക്കെ. അപ്പൊ മനസ്സിലായില്ലേ? എന്നെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ നല്ല കിട്ടും ഉറപ്പാ. ഞാൻ ചവിട്ടി അങ്ങ് വലിക്കെറിയും. എന്തുവാടാ നിനക്ക്? തൊഴിക്കെന്ന് പറഞ്ഞാൽ തൊഴിക്കും പാടുന്ന്. ഓ ശരി ഗൈസ്, അവരടുത്ത് നിന്നിട്ട് കാര്യമില്ല, നമുക്ക് നല്ല ചവിട്ട് കിട്ടും.
എടാ ഇത് ഓക്കെ.
എന്താ? ഇതെന്ത് ഇവിടെ ഒരു കാറോ?
ഓ ശരിയാണല്ലോ. ഈ കാറിൽ ആ കാറിൻ്റെ ആ ഒരു ബോണറ്റിൻ്റെ ഒക്കെ അവിടെ ആയിട്ട് അതൊരു സംഭവം ഉണ്ടല്ലോ.
എന്താ ഉള്ളത്? ഇതെന്തൊരു പേപ്പർ, നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഇതിലെന്ത് ചെയ്തിരിക്കുന്നു? ഈ കാറിൻ്റെ ഡിക്കി തുറന്നിട്ട് ആ സാധനം എടുക്കൂ. എന്താ ഇതിൻ്റെ ഉള്ളിലുള്ളതാണാവോ? എന്തോ ഒരു സാധനം കാറിൻ്റെ ഡിക്കി തുറന്നിട്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് എങ്കിലും എടുക്കട്ടെ ഗൈസ്. ഇതിന്ന് എനിക്കൊരു സാധനം കിട്ടി. ഇതൊരു കാർപ്പറ്റാണല്ലോ ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിവിടെ വിരിക്കാം.
എടാ നമുക്ക് ഇത് ഇവിടെ വെച്ചിട്ടേ മഴ കഴിയുമ്പോൾ വിരിച്ചിട്ട് നമുക്കിവിടെ ഇരിക്കാം. ഫ്രൂട്ട്സ് വല്ലതും എന്നിട്ട് എടുത്തുകൊണ്ട് വരാം.
ശരിയാ, മഴ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വെക്കാം ഗൈസ്. അങ്ങനെ ദേ മഴ കഴിഞ്ഞ് ഞങ്ങൾ ഈ കാർപ്പറ്റിൻ്റെ മേലെ ഇങ്ങനെ ഇരിക്കട്ടോ.
എടാ ഞാൻ വല്ല ഫ്രൂട്ട്സൊക്കെ എടുത്തോണ്ട് വരാം.
ശരി, നമുക്ക് വല്ല ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ട് ഇവിടെ വന്നിരിക്കാം.
ഇതെന്ത് സംഭവം?
ആ സത്യമാണ്, ഇതെന്ത് സംഭവം ഗൈസ്? ഇത് നമ്മൾ പറന്നുപോയി ഗൈസ്. അയ്യോ എന്നെ രക്ഷിക്കണേ.
എടാ എനിക്ക് പേടിയാന്ന്.
എന്താ പോടുന്നൊരു സൗണ്ട് കേട്ടെ? അണ്ണാ അണ്ണ, ഞാൻ ഊക്കി ഊക്കി എയറിലായോ? എയറിലായതല്ല പൊന്നു മോനെ, ഞാനിത് ഇവിടെ ഇതിൽ കയറിയിരുന്നതാ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും പറന്നു. അയ്യോ എനിക്കും കയറണം, എനിക്കും പറക്കണം. ദേ ഇവനും ഇതിൻ്റെ ഉള്ളിൽ കയറി. എടാ പൊട്ട, ഇനി എങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാം? എനിക്ക് പുറത്തേക്ക് ഇറങ്ങണമെന്നില്ല. ഓ ഇതെന്തൊരു MAGIC CARPET ആണ് അണ്ണാ. മാജിക് CARPET അല്ലാതെ അത് പറക്കോ?
എടാ അവൻ പറയുന്നതിന് കാര്യമുണ്ട്.
ഇതാരടാ? ആ അറിയില്ലല്ലോ, ആരാടാ നീ? ഞാൻ ജീനിയാണ്. നിങ്ങൾ എൻ്റെ കാർപ്പറ്റിലാണ് കയറിയിരിക്കുന്നത്. ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ എൻ്റെ കാർപ്പറ്റ് എടുത്ത്? നിന്റെ കാർപ്പറ്റാ? നീ ജീനിയാ? ഒന്ന് പോടാ നോണേ. ഞാൻ നോണ പറയുകയല്ല, സത്യമായിട്ടും ഞാൻ ജീനിയാണ്. തേങ്ങ, നീ പോടാ അവിടെ നിന്ന്. നോണ പറയാനായിട്ട് ജനിച്ച ജന്മങ്ങളെ. ഇനി പറ നീ. അയ്യോ അണ്ണാ ഇത് നോക്കി. എന്താ? അയ്യോ ഇവന്തേ പറക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ജീനിയാണെന്ന്. നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് എൻ്റെ കാർപ്പറ്റ് എടുത്തു? നിങ്ങൾ എൻ്റെ കാർപ്പറ്റ് ആരോട് ചോദിച്ചിട്ട് എടുത്തു? ആരോട് ചോദിച്ചിട്ട് അതിന്മേൽ കയറി? മര്യാദയ്ക്ക് ആ കാർപ്പറ്റ് എനിക്ക് തന്നോ? അയ്യോ ജീനി അറിയാതെ എടുത്തു പോയതാ. ആ ഒരു കാറ് കണ്ടോ അവിടെ മുന്നിലിരിക്കുന്ന നീല കാറ്, അതിനുള്ളിൽ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അവിടെ ഒരു പേപ്പർ ഉണ്ടായിരുന്നു, ആ പേപ്പറിൽ എഴുതിയിട്ടുണ്ടായിരുന്നു സാധനം എടുക്കാൻ.
എന്തായാലും ആ കാർപ്പറ്റ് ഇനി എനിക്ക് തരൂ. തരാം ജീനി. അത് പിന്നെ ഞങ്ങൾക്ക് ആ ഒരു കാർപ്പറ്റ് ഭയങ്കര ഇഷ്ടമായി. ജീനി പ്ലീസ്, ഞങ്ങൾക്ക് ആ ഒരു കാർപ്പറ്റ് തരും. ഒരിക്കലില്ല. നിങ്ങൾ എന്താ ഞാൻ പറയുന്ന കേക്കിപ്പോ. ശരി ജീനി, ഞാൻ ഇപ്പം എന്താ ഇനി ചെയ്യണ്ടേ? നിന്നെ വെറുതെ വിടണമെന്നുണ്ടെങ്കിൽ നീ ആ കാറുണ്ടല്ലോ, ആ നീല കാറ്, അതിങ്ങ് എടുത്തോണ്ട് വാ. ഞാനത് എടുത്തോണ്ട് വരണോ? അത് ഇങ്ങ് എടുത്തിട്ട് വായോ. അല്ല, അതിന്റെ കീ, അതിന്റെ കീയൊക്കെ അതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. നീ അത് പോയി എടുത്തിട്ട് വാ. ശരി ഗൈസ്, അത് എടുത്തു കൊടുത്തപ്പോൾ നമുക്കെന്ത് കിട്ടാൻ പോന്നെ? എന്തെങ്കിലും ആവട്ടെ, നമുക്കൊന്ന് പോവാട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ് എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം കയറി പോവാം. ഓക്കെ. ഓ ഗൈസ്, എന്റെ ഷൂവിന്റെ ലേസ് ഊരിപ്പോയത്, നമുക്കതൊന്ന് ജസ്റ്റ് കെട്ടി വെക്കട്ടെ ഗൈസ്. ഗൈസ് നീ വണ്ടി കത്തി. എടാ ഗൈസ്, ഈ ജീനി നമ്മളെ കൊല്ലാൻ വേണ്ടി നോക്കിയതാ. എടാ ജീനി, നീ എന്നെ കൊല്ലാൻ വേണ്ടി നോക്കിയതല്ലേ? ശേ, മിസ്സായി പോയി. നിന്നെ കൊല്ലാൻ വേണ്ടി ഞാൻ ശ്രമിച്ചതാണ്, പക്ഷേ അത് മിസ്സായി പോയി. ഓ, നീ എന്താ അവിടെ കാണിക്കായിരുന്നു? ഞാൻ ഷൂവിന്റെ ലേസ് കെട്ടുമായിരുന്നു. നിന്റെ ഒരു പദ്ധതി നടക്കില്ല മോനെ. ഗായ്സ്, ഇവൻ നമ്മളെ കൊല്ലാൻ നോക്കിയിരിക്കുകയാണ്. ശരി, നിന്നെ ഞാൻ വെറുതെ വിടാം. പക്ഷേ നീ നിനക്ക് ആവശ്യമുള്ള ഒരു വരം ചോദിച്ചാൽ ആ MAGIC CARPET അത് ഞാൻ നിനക്ക് തരികയേയില്ല. അയ്യോ, ആ MAGIC CARPET തരുകയില്ല. നിനക്ക് വേണ്ട ഒരു വരം വേണമെങ്കിൽ ഞാൻ ചെയ്തുതരാം. വരോ? ശരി, ഞാൻ ചെയ്തുതരാം. അപ്പം നീ പറയൂ, എന്താ നിനക്ക് വേണ്ടത്? എനിക്ക് 3 ഗോൾഡൻ കാർസ് വേണം. 3 എണ്ണം മതിയോ? ആ മതി, ഞങ്ങൾക്ക് 3 പേർക്ക്. ശരി, എന്നാ തിരിഞ്ഞു നോക്കിക്കോ, നിനക്കത് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. എവിടെ? ഗായ്സ്, നമുക്ക് 3 ഗോൾഡൻ കാർസാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. യേ ഷിൻചാൻ, ആ പോർഷൻ നീ എടുത്തു വെച്ച് ചെറിയ കാറ്. പറ്റൂല. ആ വേണം, എടുത്താൽ മതി, അല്ലെങ്കിൽ ഞാൻ എടുത്തോളാം. അല്ല, എനിക്കത് മതി. ഗായ്സ്, നമുക്കിനി ഒരു കാര്യം കൂടി ചോദിക്കാം. ജീനി, എനിക്കൊരു ബൈക്കും കൂടെ വേണം. ഇതാ കിട്ടിയിരിക്കുന്നു. നമുക്ക് ഗോൾഡ് ബൈക്ക് കിട്ടി. യെസ് ഗൈസ്. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മുടെ ഇന്നത്തെ വീട് എന്തായാലും ഒരു സുഖമായിട്ട് പഠിക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.